നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറുപയറിൻ്റെ കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും ചെറുപയർ കറി. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു എളുപ്പ വഴിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ കറിയാണ്, നാടൻ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള ചെറുപയറാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം അല്ലെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്നാല് മണിക്കൂർ മുന്നേ ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. അത് നന്നായിട്ട് കഴുകിയിട്ടൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുക്കറിലാണെങ്കിൽ ഒരു വിസിലൊക്കെ അടിച്ചാൽ മതി കുതിർന്നതാണെങ്കിൽ. കുതിരാത്ത ചെറുപയറാണെങ്കിൽ ഒരു അഞ്ചോ ആറോ ഒക്കെ വിസിലടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുതിർന്നതായതുകൊണ്ടും പിന്നെ അധികം വേവ് വേണ്ട എന്നുള്ള ഒരു ഇതുകൊണ്ടും ഞാൻ ചട്ടിയിലാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടിയിൽ ഞാൻ ചെറുപയറൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചെറുപയറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് കുതിർന്ന് വന്നപ്പോൾ കുറച്ചും കൂടെ വലി പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ചെറിയൊരു കഷ്ണം തക്കാളിയും അതുപോലെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ തിളച്ചൊരുപാട് പുറത്തേക്ക് പോവുകയില്ല. അതാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ചെറുപയർ, പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്ക് ചെയ്യണം നല്ലത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്, കാരണം ചട്ടി ആയതുകൊണ്ട് വെള്ളം കുറഞ്ഞ് കരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് അടച്ചു വെച്ചിട്ട് തന്നെ വേവിക്കുകയാണ്. കുതിർത്ത ചെറുപയറാകുമ്പോൾ നമ്മൾ കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിലിന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണവർക്ക് എളുപ്പവഴിയായിട്ട് അങ്ങനെ ചെയ്യാം. ഇത് ഞാൻ മൺചട്ടിയിൽ തന്നെ ഒരു കുറച്ച് നേരം വേവിച്ചു എന്ന് മാത്രം. അപ്പോൾ ഞാൻ ഒരു സാധനം കൂടെ ചേർക്കാൻ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ്. ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുപയർ നന്നായിട്ട് ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയർ, പരിപ്പ്, കടല അങ്ങനത്തെ എന്തെങ്കിലും ഞാൻ കുക്ക് ചെയ്യണ സമയത്ത് ഒന്ന് ഒരു മുക്കാൽ ഭാഗം വേവായതിന് ശേഷം മാത്രമാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ കലച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഉപ്പ് വെന്ത് ഒന്ന് പകുതിയോ അല്ലെങ്കിൽ മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പില ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ഒന്ന് വെള്ളം ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കറി വേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെറുപയർ സിമ്പിളായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എരിവിന് പച്ചമുളക് മാത്രമാണ്. ഇനി നമുക്ക് അതൊന്ന് വറുത്തിടാൻ വേണം. അതിലേക്ക് ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു നുള്ള് ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിൽ ഒഴിക്കുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ഒരു കയ്യിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പൊട്ടി വെളിച്ചെണ്ണ പൊട്ടിത്തെറിച്ച് അടുപ്പിലൊന്നും പോവില്ല. അങ്ങനെ കറി വറുത്തിടലും കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ സിമ്പിളായിട്ടുള്ള ചെറുപയർ കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.